നമസ്കാരം, U K life coach Malayalam എന്ന ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോയേക്കാൾ വ്യത്യസ്തമായൊരു വിഷയമാണ് ഇവിടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ വിഷയത്തിൽ യു കെയിലിരിക്കുന്ന എനിക്ക് എന്താണ് ഇത് പറയേണ്ട കാര്യമെന്ന് ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന, ഇതിനു മുമ്പ് എൻ്റെ വീഡിയോസ് കണ്ടിട്ടുള്ള ആളുകൾ ഒരുപക്ഷെ ചിന്തിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ തികച്ചും ഒരു കേരളക്കാരൻ, കേരളത്തിൽ ജനിച്ചു വളർന്ന ഒരു കേരളക്കാരൻ എന്ന നിലയിൽ, ഇപ്പോൾ വർഷങ്ങളായിട്ട് ബ്രിട്ടനിൽ ജീവിക്കുന്ന ബ്രിട്ടീഷ് പൗരത്വമുള്ള ഒരാളെന്ന നിലയിൽ ഞാൻ കേരളക്കാരനല്ലാതായി തീരുന്നില്ല. എൻ്റെ ജീവിതവും എൻ്റെ എൻ്റെ എല്ലാം, എൻ്റെ ജീവശ്വാസം പോലും എനിക്ക് ലഭിച്ച കേരളത്തിൽ നിന്നും ഞാൻ വളർന്നു വന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ എത്രയോ ലജ്ജാവഹവും എത്രയോ നമുക്ക് വർണ്ണിക്കാൻ കഴിയാത്ത, മലയാള ഭാഷ കൊണ്ട് വർണ്ണിക്കാൻ, മലയാള ഭാഷ കൊണ്ട് അതിനെ വ്യാഖ്യാനിക്കാൻ കഴിയാത്ത വിധത്തിൽ അത് ചെന്നെത്തി നിൽക്കുകയാണ് എന്ന് തോന്നുന്നു. പൊളിറ്റിക് ഇത് ഒരു പൊളിറ്റിക്സ് എന്ന് പറയാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഓരോ കാലഘട്ടങ്ങളിലും വരുന്ന, സമയാസമയങ്ങളിൽ വരുന്ന ഇലക്ഷനിൽ, ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഇലക്ഷൻ അടുത്ത് വരുമ്പോൾ കുറെ പെണ്ണ് കേസുകളുമായി ആളുകളെ അവരുടെ പേരിൽ അവരുടെ സെൽഫ് എസ്റ്റീമിനെ ചോദ്യം ചെയ്യുന്ന വിധത്തിൽ, അവരെ അവരുടെ കുടുംബത്തെയും അവരുടെ സമൂഹത്തിൽ അവരെ ഒറ്റപ്പെടുത്തുന്ന വിധത്തിൽ, അവരുടെ മേൽ കരിവാരിത്തേക്കുന്ന വിധത്തിൽ പെണ്ണ് കേസുമായിട്ട് മുന്നോട്ട് വരുന്നു. അത് ഉമ്മൻചാണ്ടിയുടെ കാലം മുതലേ ഇങ്ങോട്ട് വന്ന ഒരു പ്രത്യേകതയാണ്. ഒരു പാർട്ടിയെയും ഞാൻ ഇകഴ്ത്തി പറയാനോ പുകഴ്ത്തി പറയാനോ അല്ല ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. വാസ്തവത്തിൽ എനിക്ക് സംസാരിക്കാനുള്ളത് കേരള ജനതയോടാണ്. കേരളത്തിലെ ഉത്ബുദ്ധരായ, വിദ്യാസമ്പന്നരായ, ലോകത്തിന്റെ നെറുകയിൽ എത്തി നിൽക്കുന്ന സാംസ്കാരിക സാമൂഹിക വിദ്യാഭ്യാസ മേഖലകളിൽ തികഞ്ഞ ഉത്തമ മാതൃകയായി ജീവിച്ചുകൊണ്ട് പോകുന്നു എന്ന് അവകാശപ്പെടുന്ന നമ്മുടെ മലയാളി സമൂഹം ഇത് കേൾക്കുന്നില്ലേ? ഈ കുറച്ച് വളരെ ന്യൂനപക്ഷം വരുന്ന രാഷ്ട്രീയ പാർട്ടിയിലെ അതിന്റെ നേതാക്കന്മാർ ബഹുഭൂരിപക്ഷം വരുന്ന സമൂഹത്തെ, അവരുടെ ബുദ്ധിയെ, അവരുടെ ബുദ്ധിസിരാ കേന്ദ്രങ്ങളെ ഒരേ കേന്ദ്രബിന്ദുവിലേക്ക് ആകർഷിച്ചുകൊണ്ട് നമ്മളെ എല്ലാവരെയും വിഡ്ഢികളാക്കുന്നത് നമ്മൾ കാണുന്നില്ലേ? നമ്മുടെ സമൂഹം എന്തുകൊണ്ട് ഇത്ര അധപ്പതിച്ചു പോകുന്നു? പ്രതികരണശേഷി നഷ്ടപ്പെട്ടു പോയോ? എല്ലാ കാര്യത്തിനും നമ്മൾക്ക് നല്ല പ്രതികരണശേഷിയുള്ള ഒരു സമൂഹമായിരുന്നില്ലേ കേരളത്തിലുണ്ടായിരുന്നത്? ഇപ്പോൾ ഈ പറഞ്ഞ രാഷ്ട്രീയക്കാരുടെ അല്ലെ രാഷ്ട്രീയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അതിന്റെ നമ്മളെയൊക്കെ നയിക്കുവാൻ പ്രാപ്തരെന്ന് സ്വയം ആക്ട് ചെയ്തുകൊണ്ട് നമ്മളുടെ മേൽ അധികാരം അടിച്ചേൽപ്പിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന ഒരു വിഭാഗം ആളുകൾ വളരെ ന്യൂനപക്ഷമല്ലേ അവർ? ഒരു പൊളിറ്റിക്കൽ പാർട്ടി അധികാരത്തിൽ വരുമ്പോൾ ആ പാർട്ടിയിലുള്ള ആളുകളുടെ അല്ലെങ്കിൽ ആ പാർട്ടിയിലെ മെമ്പർഷിപ്പിലുള്ള ആളുകളുടെ വോട്ട് കൊണ്ട് മാത്രമാണോ അധികാരത്തിൽ വരുന്നത്? അല്ലല്ലോ. നിഷ്പക്ഷമതികളായ എത്രയോ ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ നിഷ്പക്ഷമതികളായിട്ടുള്ള ആളുകൾ അവർക്കുമുണ്ടൊരു പൊളിറ്റിക്സ്. അതിനെ മാറ്റിവെച്ചുകൊണ്ട് സമൂഹത്തിന്റെ നന്മയ്ക്ക് എന്തെങ്കിലും പ്രവർത്തിക്കുമെന്ന് കരുതിക്കൊണ്ട് ഒരു പൊതു ധാരയിൽ പ്രവർത്തിക്കുന്ന ഒരു സമൂഹം, ആ സമൂഹത്തിന് മൊത്തമായി ഒരു ഗുണം കിട്ടും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഓരോരുത്തരും ഓരോ പ്രതിനിധികളെ തെരഞ്ഞെടുത്ത് വിടുന്നത്. എന്നിട്ട് അവർ കാട്ടിക്കൂട്ടുന്ന എല്ലാ കോമാളിത്തരങ്ങൾക്കും പിന്നീട് മൂകസാക്ഷിയായി നിൽക്കേണ്ടി വരുന്ന ഒരു ഗതികേട് കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തിന് യോജിച്ചതാണോ, അഭികാമ്യമാണോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. എത്ര നീചമായ ഒരു പ്രവർത്തനമാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. കുടുംബസഹിതം ഒരുമിച്ചിരുന്ന് ഒരു ടെലിവിഷൻ ന്യൂസോ ഏതെങ്കിലും പ്രോഗ്രാം കാണാനിരിക്കാൻ പറ്റുമോ നമുക്ക്? അവിടെ മുഴുവൻ പെൺവാണിഭവും പെണ്ണുകേസും ഗർഭം കലക്കലും. ഇത് എത്ര എത്ര ഭീകരമായ ഒരു ലജ്ജിക്കുന്ന വിധത്തിലുള്ള വളരെ ഏതെങ്കിലും തരത്തിൽ അതിന് നമുക്കൊരു എക്സ്പ്ലനേഷൻ കൊടുക്കാൻ പറ്റുമോ? ഈ സമൂഹത്തിൽ നടക്കുന്ന ഇപ്പോൾ നടക്കുന്ന കൊള്ളരുതായ്മകൾ മുഴുവൻ വീടുകളിലേക്ക് എത്തുകയല്ലേ? ഈ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ എന്തു പിഴച്ചു? നമുക്ക് എത്രയെത്ര കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ട നല്ല നല്ല സമയങ്ങളാണ് നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന് അഭിവൃദ്ധിയിലേക്ക് നയിക്കേണ്ട ഓരോ നിമിഷങ്ങളും ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടി വൃഥാ ചെലവഴിക്കുകയല്ലേ? അപ്പോൾ ഇതൊരു പൊളിറ്റിക്കൽ സ്റ്റണ്ടാണ് എന്ന് തിരിച്ചറിയാൻ നമ്മുടെ സമൂഹത്തിന് കഴിയാത്തത് എന്തുകൊണ്ടാണ്? നമ്മൾ ഓരോ പ്രാവശ്യവും ഇലക്ഷനിൽ ആളുകളിൽ നിന്ന് മത്സരിക്കുമ്പോൾ അവരെ ഇതുപോലുള്ള ഗിമ്മിക്കുകൾ കൊണ്ട് വരുന്നവരെ എന്തുകൊണ്ട് തിരിച്ചറിയുന്നില്ല? അതിനകത്ത് ഏത് പാർട്ടിക്കാരായിക്കോട്ടെ, ഇന്നിപ്പം ഇതേപോലുള്ള ഓരോ പ്രവർത്തനങ്ങളിലൂടെ അധികാരത്തിലേക്ക് വരാമെന്ന് വിചാരിച്ച് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അവർക്ക് തന്നെ പിന്നീട് വിപത്തായിട്ട് വരികയില്ലേ? ഇവർക്ക് ഇവർ ചെയ്യുന്ന ഇതേ പ്രവർത്തനങ്ങൾ മറ്റൊരു പാർട്ടി അധികാരത്തിൽ വന്നു കഴിയുമ്പോൾ അത് വീണ്ടും ആവർത്തിക്കപ്പെടുകയല്ലേ ചെയ്യുന്നത്? അപ്പോൾ എന്താ സംഭവിക്കുന്നത്? മൂല്യശോഷണം. നമ്മുടെ സമൂഹത്തിൽ അധികാരത്തിലെത്തുന്നതിന് വേണ്ടി പെണ്ണ് കേസ് ഒരു ഉപാധിയായി സ്വീകരിക്കുക എന്ന് പറയുന്നത് എത്ര ലജ്ജാവഹമാണ്. അത് നാളെ നമ്മുടെ കുടുംബങ്ങളിൽ ആർക്ക് സംഭവിക്കാവുന്ന കാര്യമല്ലേ? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇടപെടുന്ന മേഖലകളിൽ, നമ്മുടെ മക്കൾ ഇടപെടുന്ന മേഖലകളിൽ, നമ്മുടെ അപ്പൻ, സഹോദരങ്ങൾ ഇവരൊക്കെ ഇടപെടുന്ന മേഖലകളിൽ അവർക്കൊക്കെ ഇത് സംഭവിക്കാവുന്ന കാര്യങ്ങളല്ലേ? അപ്പൊ ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിനെ എതിർക്കേണ്ടതല്ലേ? സത്യസന്ധമായ പ്രവർത്തനങ്ങളിലൂടെ യുക്തിഭദ്രമായ വിധത്തിൽ സമൂഹത്തിന് നന്മ ലഭിക്കത്തക്ക വിധത്തിലുള്ള ഒരു രാഷ്ട്രീയ അധികാരം സമൂഹത്തിന് അധികാരത്തിൽ വരേണ്ടതിന് പകരം രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ ആ ചിന്താഗതി സമൂഹത്തിനും കൂടെ ഉപയോഗപ്രദമാകുന്ന വിധത്തിൽ ഉള്ള ആളുകൾ അധികാരത്തിൽ വരേണ്ടതിന് പകരം ഇവിടെ തോൽപ്പിക്കപ്പെടുന്ന ആരാണ്? നമ്മളെപ്പോലുള്ള സാധാരണക്കാരല്ലേ തോക്കുന്നത്? ഇതെന്തുകൊണ്ട് നമ്മൾ തിരിച്ചറിയുന്നില്ല? അപ്പൊ നമ്മളുടെ ബുദ്ധിയെയും നമ്മളുടെ ചിന്തിക്കുവാനുള്ള കഴിവുകളെയും അവർ മൊത്തമായിട്ട് അവരുടെ കൈകളിലേക്ക് നമ്മൾ ഇട്ടുകൊടുത്തിട്ട് നമ്മൾ വെറും ഒരു കോമരങ്ങളായിട്ട് മാറുകയല്ലേ ചെയ്യുന്നത്? ഇത്രമാത്രം വില കുറഞ്ഞ ഒരു സംസ്കാരത്തിലേക്ക് നമ്മളെ മുഴുവനും ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ തള്ളിയിട്ടുകൊണ്ട് ഇത് കേൾക്കാനെടുക്കുന്ന സമയം എത്ര വാല്യുബിൾ ആയിട്ടുള്ള ടൈമാണ് നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്. അത് കേൾക്കുന്നതൊക്കെ നമുക്ക് സുഖകരമായിട്ടുള്ള വാർത്തകളാണോ? കുറ്റം ചെയ്തവരെ ശിക്ഷിക്കപ്പെടുന്നതിനുള്ള നിയമങ്ങളുണ്ടല്ലോ രാജ്യത്ത്. അതിന് രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ ഇടപെടലിന്റെ ആവശ്യമില്ലല്ലോ. അതിനല്ലേ രാജ്യത്തൊരു പോലീസ് ഫോഴ്സ് ഉള്ളേ? ആ പോലീസ് ഫോഴ്സിന് വേറെ എന്താണ് പണി? അപ്പോ രാഷ്ട്രീയ പാർട്ടികൾ ഓരോ തവണയും അധികാരത്തിൽ വരുന്ന രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ താളത്തിനൊത്ത് തുള്ളുന്ന പോലീസ് സംവിധാനത്തെ വളർത്തി പോലീസ് സംവിധാനത്തിനെ മെനഞ്ഞെടുത്തു വെച്ചിരിക്കുകയാണ്. അവർക്ക് വേണ്ടിയാണ് ഭരിക്കുന്നത്, ജനങ്ങൾക്ക് വേണ്ടി അല്ലല്ലോ അപ്പോ ആ ഭരണം നടക്കുന്നത്. ഇത് ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞു, നമ്മൾ ആക്ട് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ നാടിന്റെ ഗതികേട് എത്ര ഭയങ്കര ഭയാനകമാണ്. നമ്മുടെ കേരളം ഒരു ഭ്രാന്താലയം തന്നെയായി മാറുകയല്ലേ ഇപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ ടെലിവിഷനിലും റേഡിയോയിലും മാത്രം നമുക്ക് കേൾക്കാൻ അതിന്റെ മുമ്പിൽ കുത്തിയിരുന്നാൽ മതിയായിരുന്നു.
ഇന്നിപ്പോ ഓരോ വ്യക്തികളുടെയും കയ്യിൽ ഓരോ ടെലിവിഷനിലേ ഇരിക്കുന്നത്, അതിന് തുല്യമായിട്ടുള്ള സംവിധാനങ്ങളായിട്ടില്ലേ? നമ്മുടെ ഫോണിൽ നമുക്ക് ഏത് സ്ഥലത്തിരുന്നാലും നമുക്ക് നമ്മുടെ നാട്ടിൽ നടക്കുന്ന, ലോകത്തെവിടെ നടക്കുന്ന കാര്യങ്ങളും നമുക്കറിയാൻ കഴിയുന്നില്ലേ? കുട്ടികളുടെ കൈകളിൽ പോലും നമ്മൾ ഫോൺ മേടിച്ചു കൊടുക്കുന്നില്ലേ കമ്മ്യൂണിക്കേഷന് വേണ്ടി? ഈ കുട്ടികളും ഇത് കാണുകയല്ലേ, കേൾക്കുകയല്ലേ? അവർ കേരളത്തിന്റെ എന്തെങ്കിലും ഒരു കാര്യം അറിയാൻ വേണ്ടി തുറന്നു നോക്കുമ്പോൾ യൂട്യൂബുകാരുടെ വകയായിട്ട് ഒരു ഭാഗം, അല്ലാതുള്ള ചാനലുകാരുടെ വകയായിട്ട് വേറൊരു ഭാഗം. അവർക്ക് ആളുകളുടെ വ്യൂവിങ് കൂടുന്നതിന് വേണ്ടിയിട്ട് അതിനെ പൊലിച്ചും തൊങ്ങൽ വെച്ചും അതിനെ ഏതൊക്കെ തരത്തിൽ ആക്കാവോ അതെല്ലാം ആക്കി സമൂഹത്തിലേക്ക് എത്തിക്കുകയാണ്. ഇത് കേൾക്കുന്ന സമൂഹം, ജനം അവരുടെ തല ഭ്രാന്ത് പിടിച്ചു പോവുകയല്ലേ ചെയ്യുന്നത്. ക്രിയാത്മകമായി എത്ര എത്ര കാര്യങ്ങൾ ചെയ്യേണ്ട നല്ല നല്ല സമയങ്ങളാണ് ഇതിനു വേണ്ടി ചെലവഴിക്കേണ്ടി വരുന്നത് സമൂഹം. ഇതിനെതിരെ ശബ്ദമുയർത്താൻ നമ്മുടെ രാജ്യത്ത് ഇനി ഒരു സമൂഹം വളർന്നു വരേണ്ടതായിട്ടുണ്ടോ? ഇത്ര ഉത്ബുദ്ധരായ ഒരു സമൂഹം നമ്മുടെ രാജ്യത്ത് ഇതുപോലെ ഇത് വിദ്യാസമ്പന്നതയിലും എല്ലാ അർത്ഥത്തിലും മികച്ചു നിൽക്കുന്ന, ലോകത്തിന് മുഴുവൻ മാതൃകയായി ജീവിക്കുന്ന, ലോകത്തിന് മുഴുവനും എല്ലാ അർത്ഥത്തിലും മുന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ സാധ്യതയുള്ള കഴിവുള്ള എഡ്യൂക്കേഷൻ ഉള്ള ഒരു സമൂഹം ഇനി ഇതിനെതിരെ ഏത് തരത്തിലാണ് പ്രവർത്തിക്കേണ്ടത്? ഒരു വിഭാഗം ആളുകളുടെ പെണ്ണ് കേസ് മൂടി വെക്കുവാനും ഒരു വിഭാഗം ആളുകളുടെ പെണ്ണ് കേസ് ഉണ്ടാക്കിക്കൊണ്ടുവരുവാനും ഇനി പെണ്ണ് കേസ് ഇല്ലെങ്കിൽ പെണ്ണ് കേസ് ഉണ്ടാക്കുവാൻ വേണ്ടിയും അതിനുവേണ്ടി ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു വിഭാഗം എത്ര ശോചനീയമായ അവസ്ഥയാണ്. നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നതാണോ? ഇത്രമാത്രം സില്ലിയായിട്ടുള്ള ഒരു പിന്നെ ആറ്റിറ്റ്യൂഡിലൂടെയാണോ ഒരു സമൂഹത്തെ കാണേണ്ടത്? ഭരണതലത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയാണെങ്കിൽ അതെത്ര ദയനീയമാണ് ആ അവസ്ഥ. അതുകൊണ്ട് വളരെ പുച്ഛം തോന്നുകയാണ്. ഒരു ഫാബ്രിക്കേഷനെ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, അത് ഫാബ്രിക്കേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്യാൻ എങ്ങനെയാണ് ഇങ്ങനെ സാധിക്കുക? ഞാനത് ആവർത്തിക്കാൻ എനിക്ക് താല്പര്യമില്ല. നമുക്ക് ഇത് തന്നെ കേട്ട് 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 നിങ്ങൾ തലമരിച്ചിരിക്കുന്ന ഒരു സമൂഹത്തിലേക്ക് വീണ്ടും ഞാനത് ആവർത്തിക്കുന്നില്ല. അത് എത്ര കണ്ട് നിലനിൽക്കുന്നതാണ് ആ കേസിൽ ആ വ്യക്തിയെ തേജോവധം ചെയ്യുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ തെളിവുകളില്ലാത്ത ഇതുപോലെ ആരോപണങ്ങൾ അടിച്ചേൽപ്പിച്ച് ആ വ്യക്തിയെ കുറെ കാലത്തേക്ക് ഫ്രീസ് ചെയ്ത് നിർത്താവുന്നല്ലാതെ ഇത് വല്ലതും കോടതിയിൽ നിലനിൽക്കുന്നതാണോ? വാസ്തവത്തിൽ നമ്മളൊന്ന് ഉറക്കെ ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ദയവ് ചെയ്ത് എനിക്ക് നമ്മുടെ സമൂഹത്തോട്, നമ്മുടെ കേരള ജനതയോട് പറയാനുള്ളത്, ഈ ലോകത്തിന്റെ ഏത് ഭാഗത്തിരിക്കുന്ന കേരള ജനത എവിടെ ഇരിക്കുന്നവരാണെങ്കിലും ഇത് കേൾക്കുമ്പോൾ ഉറപ്പായിട്ടും അവർ ചിന്തിക്കുന്നുണ്ടാവും, എന്തൊരു കഷ്ടമാണിത്, എന്തൊരു കഷ്ടമാണ് ഇത്, നമ്മുടെ നാട് എന്തേ ഇങ്ങനെ ആയിപ്പോയത്, ആ നാട്ടിലേക്ക് ഞാൻ എങ്ങനെ ഇനി പോകും, ആ നാട്ടിൽ എങ്ങനെ ഇനി ഞാൻ ജീവിക്കും, എൻ്റെ മക്കൾ എങ്ങനെ ഇനി ആ നാട്ടിൽ വളരും ജീവിക്കും എന്ന് ചിന്തിക്കാത്ത ഒരു പേരൻസും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടല്ലേ നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു യുവത്വം നിൽക്കുന്നുണ്ടോ? നമ്മുടെ യുവാക്കളും യുവതികളും രാജ്യം വിട്ടു പോകുന്നില്ലേ? എന്താ കാരണം?
നമ്മുടെ നാടിന്റെ മൂല്യശോഷണം തന്നെയല്ലേ ഇതിനൊക്കെ കാരണം? ആ മൂല്യശോഷണത്തോടൊപ്പം തന്നെ അവർക്ക് ക്രിയാത്മകമായി പ്രവർത്തിക്കുവാനുള്ള ഒരു വേദിയും നമ്മുടെ സമൂഹത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും ഒരുക്കുന്നില്ലെന്നേ. അവരുടെ പ്രതീക്ഷകൾ മുരടിച്ചു പോയെന്നേ. ആ കുട്ടികൾ അവിടെ വളരുന്നുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് ജീവിതത്തിൽ ഇന്ന് ലോകത്തിന്റെ മുമ്പിൽ ലോക രാജ്യങ്ങൾ പ്രവർത്തിക്കുന്ന തരത്തിലുള്ള ഒരു തരത്തിലുമുള്ള യാതൊരു വിധത്തിലും അവർക്ക് ആ രാജ്യത്ത് ഒരു തൊഴിലോ അതിനനുസരിച്ചുള്ള പ്രോത്സാഹനമോ ഭരണതലത്തിൽ നിന്ന് കിട്ടുന്നില്ല. അവർ രാജ്യം വിട്ടു പോകുന്നതിൽ എന്താ തെറ്റുള്ളേ? ഞാൻ ഇതിനു മുമ്പ് ഒരിക്കൽ പറഞ്ഞിരുന്നു, കായിക ശേഷിയുള്ള ഒരു ജനതയാണ് ഒരു നാടിന്റെ ഒരു രാജ്യത്തിന്റെ സമ്പത്ത്, അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചിരിക്കുന്നത്? നമ്മുടെ കായിക ശേഷിയുള്ള ജനതയൊക്കെ മറ്റുള്ള രാജ്യങ്ങൾക്ക് വേണ്ടി അവരുടെ കായിക അവരുടെ കായികപരമായ കഴിവുകൾ വിനിയോഗിക്കുകയല്ലേ ചെയ്യുന്നത്? നമ്മുടെ നാടിനു വേണ്ടി അവരെ പിടിച്ചു നിർത്താൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയും അധികാരത്തിലിരുന്നിട്ട് ആ പാർട്ടി ആ രാജ്യത്തിന് വേണ്ടി എന്താണ് ചെയ്തു കൊടുക്കുന്നത്? അത് ഏത് ഏത് പാർട്ടി ആയിക്കോട്ടെ, അവർക്കത് കഴിയില്ലാത്തടത്തോളം കാലം എന്തിനാണ് ഈ ഒരു പ്രഹസനം? അവരവർക്ക് വേണ്ടിയല്ലേ? സ്വന്തം പാർട്ടിക്ക് വേണ്ടിയല്ലേ? അതിനോട് ചേർന്ന് നിൽക്കുന്നവർക്ക് വേണ്ടിയല്ലേ? അവരുടെ തലമുറകൾക്ക് വേണ്ടിയല്ലേ? ഞാൻ ആദ്യം പറഞ്ഞ വളരെ ചെറിയ ന്യൂനപക്ഷം അതല്ലേ പാർട്ടി നേതൃത്വം? ഓരോ കാലഘട്ടത്തിലും മാറി മാറി വരുന്ന പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇരിക്കുന്നവർക്ക് വേണ്ടി മാത്രമാണോ നമ്മുടെ നാട്? ആ സമൂഹത്തോട് യാതൊരു കടപ്പാടുമില്ലേ? പ്ലീസ്, എല്ലാ പൊളിറ്റിക്കൽ പാർട്ടികളോടും നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പറയാൻ പഠിക്കണം. ഞങ്ങൾക്കിനി ഇത് കേൾക്കണ്ട, ഞങ്ങൾക്കിനി ഇത് കാണണ്ട. ഇതുപോലുള്ള വാർത്തകൾക്കും യാതൊരു വിധത്തിലുമുള്ള സ്ഥാനവും ഞങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നില്ല. നിങ്ങളുടെ ഈ തെമ്മാടിത്തരങ്ങൾക്ക് കൂട്ടു നിൽക്കുവാനും അതിന് സമയം ചെലവഴിക്കുവാനും അത് കണ്ടുകൊണ്ട് കൈയടിക്കുവാനും ഇനി ഞങ്ങൾ നിൽക്കില്ല, ഞങ്ങളെ കിട്ടുകയില്ല. ഞാൻ പറയുന്നു, ദയവ് ചെയ്ത് നമ്മ കുറച്ചു കാലത്തേക്ക് നമ്മുടെ ടി വിയും കമ്മ്യൂണിക്കേഷൻ ആയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേ. ഇവരുടെ സൂക്കേട് അവിടെ അങ്ങ് തീരും. ഇത് തന്നെ ഞാൻ പറയാൻ പോകുന്നത്. ഈ പറഞ്ഞ ടീമുകളുടെ സർവ്വ പരിപാടികളും അവിടെ തീരും. ഒന്നും കാണാൻ പോകരുത്. അവിടെ ഇരുന്ന് ടി വി ചാനലിലോ യൂട്യൂബിലോ ഇരുന്ന് പറയുന്നവർ കുറെ കാലം ഞാനടക്കമുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയുന്നു, കേൾക്കാനോ കാണാനോ പോകരുത്. അവരുടെ റേറ്റിംഗ് പോട്ടെ, താഴോട്ട് പോട്ടെ, അപ്പോൾ ഇവർ പഠിക്കും. സമൂഹം ഇത് കാണുന്നില്ല, സമൂഹം ഇതിനെ തിരസ്കരിക്കുവാൻ തുടങ്ങി. ഇതിനെ അംഗീകരിക്കുന്ന ഒരു ഒരു തലമുറയല്ല ഇപ്പോൾ ഉള്ളത് എന്ന് മനസ്സിലാക്കിയെങ്കിലും ഇത് ഇവരിത് സ്വയം പിന്മാറിക്കോളുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ദയവായി നമ്മുടെ നാടിനെ നശിപ്പിക്കരുത്. ഗോഡ്സ് ഓൺ കൺട്രി എന്നൊന്നും ഞാൻ പറയില്ല. ദൈവത്തിന്റെ നാടിതാണ് എങ്കിൽ അങ്ങനെ ഒരു ദൈവം ലോകത്തുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. ഇതാണോ ദൈവത്തിന്റെ നാട്? ഈ കണ്ട മുഴുവൻ തെമ്മാടിത്തരങ്ങളും കാണിക്കുന്നതാണോ ദൈവത്തിന്റെ നാട്? നോ.
അതുകൊണ്ട് നമുക്ക് നമ്മുടെ ആ സ്വന്തം നാട്, നമ്മുടെ ആ കേരളം, വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ആ സാഹോദര്യവും സ്നേഹവും യോജിപ്പും ഐക്യവുമൊക്കെ ഇതൊക്കെ ഒറ്റക്കെട്ടായി പിടിച്ചു നിർത്തുവാൻ ഇന്നത്തെ കുറച്ചാളുകൾ അതിനെ ഇട്ട് പന്താടുകയും കുറച്ചാളുകൾ അതിനെ ദുർവിനിയോഗിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് സമൂഹത്തിൽ ഒറ്റപ്പെടുത്തി അങ്ങനെയുള്ളവരെ തിരിച്ചറിയുന്ന ഒരു സമൂഹം നമ്മുടെ നാട്ടിൽ വളരട്ടെ. അങ്ങനെ ഒരു സമൂഹത്തെയാണ് നമുക്ക് ആവശ്യം എന്ന് പ്രത്യേകമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.